ഇറാൻ ഇസ്രായേൽ സംഘർഷം രൂക്ഷമാവുന്നു. കഴിഞ്ഞ ഒരാഴ്ചയായി സംഘർഷം രൂക്ഷമായിക്കൊണ്ടേയിരിക്കുകയാണ്. അമേരിക്ക കൂടി നേരിട്ട് ഇറങ്ങുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഒപ്പം വിയന്നയിൽ നാളെ യോഗം ചേരുന്നുണ്ട്. ലോകരാജ്യങ്ങൾ അതും ഉറ്റുനോക്കുന്നുണ്ട് എന്ത് സംഭവിക്കും എന്നുള്ളതിൽ. ഒപ്പം തന്നെ ആഗോള സാമ്പത്തിക അവസ്ഥയിലൊക്കെയുള്ള ആശങ്കകളും ഉയരുകയാണ്. ആ സമയത്ത് ചർച്ചകൾ നടക്കുമ്പോഴും ആക്രമണം തുടരുന്നു എന്നുള്ളതാണ് അറിയുന്നത്. ഇന്ത്യക്കാരായിട്ടുള്ള സംഘത്തിനെയൊക്കെ തിരിച്ചിന്ത്യയിൽ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട് ഇറാനിൽ നിന്ന്. പക്ഷേ പലയിടങ്ങളിലും ആളുകൾ കുടുങ്ങിയതായിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെയുണ്ട്. അങ്ങനെ അത്തരത്തിലാണ് ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൻ്റെ ഏറ്റവും പുതിയ വിവരങ്ങൾ വരുന്നത്. അജിംസ്, അമേരിക്ക കൂടി നേരിട്ടിറങ്ങുന്നു എന്നുള്ളതാണ്. അത് ഏത് രീതിയിലുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും? ഇപ്പോഴുള്ള അവസ്ഥയിൽ എത്ര ദിവസം തുടരേണ്ടി വരും
നേരിട്ടിറങ്ങുന്നുണ്ടോ? ഇറങ്ങാൻ തീരുമാനിച്ചിട്ടില്ല.
എന്നുള്ള
പക്ഷെ അത് ഇറങ്ങണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ trump ഏറ്റവും അവസാനം പറഞ്ഞിട്ടുള്ളത്, ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്കറിയില്ല, മാധ്യമങ്ങളോട് പറയുന്നത് നിങ്ങൾക്കറിയില്ല ഞാൻ എന്താണ് തീരുമാനിച്ചിട്ടുള്ളത്, ഇറങ്ങുമെന്നോ ഇറങ്ങുമില്ലെന്നോ അദ്ദേഹം പറയുന്നില്ല. ഇത് ട്രംപിൻ്റെ ഒരു രീതിയാണ്. അദ്ദേഹം പല കാര്യങ്ങളും വിദേശകാര്യങ്ങളിലാണെങ്കിലും മറ്റെന്ത് പോളിസിയിലാണെങ്കിലും അദ്ദേഹം സ്വീകരിക്കുന്ന രീതിയാണ്. ഒരു അൺസർട്ടനിറ്റി, ആംബിഗ്യൂറ്റി നിലനിർത്തുക, എന്നിട്ട് എന്തെങ്കിലും ചെയ്യുക. അതൊരു ട്രഡീഷണലായിട്ട് അമേരിക്കൻ ഫോറിൻ പോളിസിയുടെ ഭാഗമായിട്ട് സ്വീകരിച്ചു പോരുന്ന ഒരു നിലപാടല്ല. അപ്പോൾ അതർവൈസ് ജോ ബൈഡൻ ആണെന്ന് കരുതുക. ജോ ബൈഡൻ ആണെങ്കിൽ ഒരു പക്ഷേ ഇതിലൊരു തീരുമാനം ഉണ്ടാവുമായിരുന്നു, ഒന്നുകിൽ സഹായിക്കും, അല്ലെങ്കിൽ ഇസ്രായേൽ യുദ്ധം ചെയ്യട്ടെ, ഞങ്ങളിവിടുന്ന് കവർ ചെയ്യാം, അങ്ങനെയൊക്കെ തീരുമാനിക്കും. ഇതൊന്നും തീരുമാനിക്കുന്നില്ല. അപ്പോൾ അത് ട്രംപിൻ്റെ, ഒന്നാമത് trump അഡ്മിനിസ്ട്രേഷനിൽ ട്രംപാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അദ്ദേഹത്തിന് തോന്നിയതുപോലെയാണ് അദ്ദേഹം കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. വളരെ പേഴ്സണലൈസ്ഡായിട്ട് കാര്യങ്ങളെ കാണുക, പോളിസി എന്ന് പറയുന്നത് വളരെ പേഴ്സണലൈസ് ചെയ്യുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ രീതി. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ trump അഡ്മിനിസ്ട്രേഷനിലും ട്രംപിൻ്റെ സപ്പോർട്ടേഴ്സിലും especially make America great again മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് കൂടിയിട്ടുള്ള ആളുകളിൽ അവർക്കിടയിൽ ഈ കാര്യത്തിൽ വലിയ തോതിലുള്ള ഭിന്നതയുണ്ട്. ആ ഭിന്നത ഉണ്ട് എന്ന് പറയുമ്പോൾ പോലും ബഹുഭൂരിഭാഗം ആളുകളും ഇസ്രായേലിനെ സഹായിക്കണം, ഇറാനെ അടിക്കാൻ, ഇറാനിലെ ഖാംനയെ തീർക്കണം, അവിടെ റെജീം ചേഞ്ച് വേണം എന്നൊക്കെ വാദിക്കുന്നവരാണെങ്കിലും ഈ ശക്തമായൊരു എതിർപ്പ്, എന്തിന് നമ്മളവിടെ യുദ്ധത്തിന് പോകണം എന്നുള്ള ശക്തമായ എതിർപ്പ്, അത് വളരെ വോക്കലാണ്. പുറമേക്ക് ആളുകൾ സംസാരിക്കുന്നു, ഈ ഇങ്ങനെ വാദിക്കുന്ന ഇസ്രായേലിനെ സഹായിക്കണം എന്ന് പറയുന്ന ആളുകളെ ചോദ്യം ചെയ്യുന്നു. ഇപ്പോൾ ഇന്നലെ രാത്രി ടക്കർ കാൾസൺ എന്ന് പറയുന്ന അവിടുത്തെ ഒരു ടെലിവിഷൻ ആങ്കറാണ് ആയിരുന്നു. അദ്ദേഹം വലിയ trump സപ്പോർട്ടറാണ്, മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ്റെ വലിയ സപ്പോർട്ടറാണ്. അപ്പോൾ അദ്ദേഹം കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി അമേരിക്ക ഈ യുദ്ധത്തിൽ ഇറങ്ങരുത്, ഇത് നമ്മുടെ പണിയല്ല, നമ്മളങ്ങോട്ട് മറ്റേ അയ്യപ്പനും കോശിയിലും പറയുന്ന പോലെ നമ്മളിതിലില്ല എന്ന് അദ്ദേഹം നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മളിതിലില്ല.
അപ്പോൾ ഈ അടിക്കണം എന്ന് വാദിക്കുന്ന റിപ്പബ്ലിക്കൻസ് കുറേ പേരുണ്ട്. ഇപ്പോൾ ടെഡ് ക്രൂസ് എന്ന് പറയുന്ന സെനറ്റർ, അദ്ദേഹം പ്രസിഡൻഷ്യൽ ഇലക്ഷനിലൊക്കെ മത്സരിക്കാനിരുന്ന ഒരാളാണ്. ട്രംപിനെതിരെ പ്രൈമറികളിലൊക്കെ മത്സരിച്ചിട്ടുണ്ട്. ടെഡ് ക്രൂസ് അതിശക്തനായൊരു റൈറ്റ് വിങ് റിപ്പബ്ലിക്കനാണ്. അദ്ദേഹം പറയുന്നത് അവിടെ റെജീം ചേഞ്ച് വേണം, ഇസ്രായേലിനെ സഹായിക്കണം, നമ്മൾ യുദ്ധത്തിനിറങ്ങണം എന്ന് വാദിക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തെ ഇരുത്തി ടക്കർ കാൾസൺ ഒരു ഇൻ്റർവ്യൂ ഇന്നലെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതിനിശിതമായി ഇപ്പോൾ ടക്കർ കാൾസൺ ഒരു റൈറ്റ് വിങ്ങറാണ്. ആ റൈറ്റ് വിങ്ങറായിരിക്കെ തന്നെ അമേരിക്ക അനാവശ്യമായ യുദ്ധങ്ങളിൽ പോകരുത് എന്നുള്ള ട്രംപിൻ്റെ തന്നെ നേരത്തെയുള്ള മുദ്രാവാക്യമാണത്. Trump കൊടുത്ത പ്രോമിസാണ്, അമേരിക്ക അങ്ങനെ യുദ്ധത്തിൽ പോവില്ല, നിലവിൽ ലോകത്ത് നടക്കുന്ന യുദ്ധങ്ങൾ അവസാനിപ്പിക്കും എന്നുള്ളതായിരുന്നു അമേരിക്കക്കാർക്ക്, അമേരിക്കൻ വോട്ടർമാർക്ക് Trump കൊടുത്ത പ്രോമിസ്. അപ്പോൾ അതൊരു വലിയ മൂല്യമുള്ള പോളിസിയാണ്, അത് പിന്തുടരുകയാണ് വേണ്ടത് എന്ന് വാദിക്കുന്ന ആളാണ് ടക്കർ കാൾസൺ. അദ്ദേഹം ഇസ്രായേൽ അനുകൂലി കൂടിയാണ്. ഇസ്രായേലിന് എന്തെങ്കിലും തരത്തിൽ എതിർപ്പുള്ള ആളല്ല. പക്ഷേ ഇസ്രായേലിൻ്റെ യുദ്ധം ഇസ്രായേൽ ചെയ്തോട്ടെ, ഇവിടുത്തെ നികുതി പണം ഉപയോഗിച്ച് ആ യുദ്ധം ചെയ്യേണ്ടതില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ രീതി. അപ്പോൾ അദ്ദേഹം ഈ ടെഡ് ക്രൂസിനെ ചോദ്യം ചെയ്യുകയാണ്, നിങ്ങൾ എന്തിനാണ് റെജീം ചേഞ്ച് വേണം എന്ന് പറയുന്നത്, എന്തിനാണ് ആയത്തുള്ള ഖാംനയെ കൊല്ലണം, അവിടുത്തെ ഭരണകൂടത്തെ മാറ്റണം എന്ന് പറയുന്നത്? എന്നിട്ട് അദ്ദേഹം ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഇറാനിൽ എത്ര പോപ്പുലേഷൻ ഉണ്ടെന്ന് അറിയാമെന്ന് ചോദിക്കുകയാണ് ടെഡ് ക്രൂസ്. ടെഡ് ക്രൂസ് പറഞ്ഞു, അതെനിക്കറിയില്ല, ഇറാനിൽ എത്ര പോപ്പുലേഷൻ ഉണ്ടെന്ന് നിങ്ങൾക്കറിയില്ല, പക്ഷേ അവിടുത്തെ ഭരണത്തെ മാറ്റണം എന്ന് നിങ്ങൾ പറയുന്നു. അല്ല, ഞാൻ ഈ പോപ്പുലേഷൻ ടേബിൾ മുന്നിൽ വെച്ചിരിക്കുമല്ലോ, ഞാൻ നിങ്ങളെപ്പോലെ അത്ര വിവരമുള്ള ആളല്ലോ എന്ന് പറഞ്ഞത് ഒഴിഞ്ഞു മാറുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് ഇറാൻ എന്താണെന്നോ ഇറാനെക്കുറിച്ചുള്ള അടിസ്ഥാന വിവരം പോലുമില്ല എന്ന ഇന്റർവ്യൂവിൽ അദ്ദേഹം ധരിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല, ഇറാനെ പറ്റി നിങ്ങൾക്കൊന്നും അറിയില്ല, എന്നിട്ട് ഇറാനുമായി യുദ്ധം ചെയ്യാൻ പോകാൻ Trump അഡ്മിനിസ്ട്രേഷൻ നിങ്ങൾ പ്രേരിപ്പിക്കുന്നു. ഭയങ്കരമായിട്ട് വൈറലായ ഒരു ഇന്റർവ്യൂ ആണ് ഇന്നലെ രാത്രി. അപ്പോൾ ഇതൊരു അടിസ്ഥാന പ്രശ്നമാണ്. അതായത് എന്തിനാണ് അമേരിക്ക ഇസ്രായേലിനെ സഹായിക്കേണ്ടത് എന്നുള്ള ചോദ്യത്തിന് ഈ ഇസ്രായേൽ സപ്പോർട്ടേഴ്സിന് തന്നെ മറുപടിയില്ല. ഇപ്പോൾ ഇതേ ഇൻ്റർവ്യൂവിൽ ഇത് ഇസ്രായേലിനെ നമ്മളെന്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യണം, America as a Christian nation എന്തുകൊണ്ട് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് അദ്ദേഹം ബൈബിളൊക്കെ ഉദ്ധരിച്ച് പറയുന്നുണ്ട്. അതായത് പഴയ നിയമത്തിൽ ഇസ്രായേലിനെ എന്താണ് തിരഞ്ഞെടുക്കപ്പെട്ട ജനതയായി ദൈവം കാണുന്നു. അപ്പം ഇസ്രായേലിൻ്റെ വാഗ്ദത്ത ഭൂമി പഴയ നിയമത്തിൽ പറയുന്നു. അപ്പോൾ ടക്കർ കാൾസൺ തിരിച്ചു ചോദിക്കുകയാണ്, ഈ പറയുന്ന പഴയ നിയമത്തിൽ പറയുന്ന ഇസ്രായേൽ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ എന്ന് അദ്ദേഹം ചോദിക്കണം. അപ്പോൾ പിന്നല്ലാതെ ആണ്, ആ ഇസ്രായേലാണ് ഇസ്രായേൽ, അതായത് ബെഞ്ചമിൻ നെതന്യാഹു ഭരിക്കുന്ന ഇസ്രായേൽ, അങ്ങനെ തന്നെ അദ്ദേഹം ചോദിക്കുന്നു. ബെഞ്ചമിൻ നെതന്യാഹു ഭരിക്കുന്ന ഇസ്രായേലിനെ കുറിച്ചാണ് പഴയ നിയമത്തിൽ പറയുന്നത്. അപ്പോൾ ഇദ്ദേഹം അതിനുവേണ്ടി അപ്പോൾ ടെഡ് ക്രൂസ് പറയുന്ന ആ പോയിന്റ് ഓഫ് വ്യൂ ഉൾക്കൊള്ളുന്ന ഒരുപാട് ആളുകൾ അമേരിക്കയിലുണ്ട്. അതിനെ നിയോ കൺസർവേറ്റീവ്സ് എന്നും ക്രിസ്ത്യൻ സിയോണിസ്റ്റ് എന്നും പറയുന്നത്. പക്ഷേ ഇദ്ദേഹം പറയുന്ന ഈ വാദം എത്രമാത്രം പ്രോബ്ലമാറ്റിക് ആണെന്നും അതിനല്ലേ യഥാർത്ഥത്തിൽ മത തീവ്രവാദം എന്ന് പറയുന്നത്. അതായത് ബൈബിളിലെ ഏതോ പ്രോഫസിയെ നിലനിൽക്കുന്ന ഒരു ജിയോ പൊളിറ്റിക്കൽ കോൺഫ്ലിക്റ്റിലേക്ക് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതൊരു കാര്യം. മറ്റൊന്ന്, ഈ റെജീം ചേഞ്ച്, ആയത്തുള്ള ഖാംനയെ കൊല്ലും എന്ന് തന്നെയാണ് നെതന്യാഹു ഇപ്പോഴും ആവർത്തിക്കുന്നത്. അദ്ദേഹത്തെ കൊന്നു കഴിഞ്ഞാൽ കൊല്ലാൻ പറ്റുമായിരിക്കും. ഇപ്പോൾ ഈ ഖാസിം സുലൈമാനിയെ കൊന്നതാണ് ഇപ്പോൾ ഇറാൻ അമേരിക്ക ബന്ധത്തെ കഴിഞ്ഞ ഒരു 5 വർഷത്തിനിടയിൽ ഏറ്റവും വഷളാക്കിയത്. അതുപോലും ഖാസിം സുലൈമാനിയെ കൊല്ലുന്നത് എവിടെ വെച്ചാണ്? ബഗ്ദാദ്, ഇറാഖിൽ വെച്ചാണ്. അങ്ങനെ കൊല്ലുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് Trump ആയിരുന്നു. ട്രംപിൻ്റെ ഏറ്റവും അവസാനത്തെ സമയമാണ്, 2020 ജനുവരിയിലാണ് കൊല്ലുന്നത്. അപ്പോൾ അതേ തുടർന്ന് ഇറാൻ ഇസ്രായേൽ ബന്ധം വളരെയധികം വഷളാവുകയും അതൊരു തുറന്ന യുദ്ധത്തിലേക്ക് പോകുമോ എന്ന് സംശയം ഉയരുകയും ചെയ്തു. ചില അമേരിക്കൻ കേന്ദ്രങ്ങളെ ഇറാൻ ആക്രമിച്ചിരുന്നു. അങ്ങനെ വലിയ തോതിലുള്ള സംഘർഷത്തിലേക്ക് പോകുന്ന സമയത്ത് അത് സംഘർഷത്തിലേക്ക് പോകാതെ ട്രംപിനെ തടഞ്ഞു നിർത്തിയതിൽ പ്രധാനിയാണ് ഈ പറയുന്ന ടക്കർ കാൾസൺ. ടക്കർ കാൾസൺ ട്രംപുമായിട്ട് അത്ര അടുത്ത ബന്ധമുണ്ട്. അപ്പോൾ അന്ന് death to Israel, death to Israel, death to America എന്നുള്ള മുദ്രാവാക്യങ്ങൾ ഇറാനിലുണ്ട്. ഇപ്പോൾ ഈ ആയത്തുള്ള ഖാംനിയെ കൊന്നൊരു ഭരണകൂടത്തെ അങ്ങ് ചേഞ്ച് ചെയ്യാം എന്ന് ഇസ്രായേൽ തീരുമാനിക്കാമെന്നിരിക്കട്ടെ, അതിന് കാരണം എന്താണ്, എന്ത് കാരണം കൊണ്ടാണ് എന്നുള്ളൊരു ക്വസ്റ്റ്യനുണ്ട്. അതാണ് അമേരിക്കയിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇറാൻ എന്ത് തെറ്റാണ് ചെയ്തത്? PV Anwar ചോദിക്കുന്ന പോലെ ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്ന് ഇറാൻകാർ ചോദിച്ചാൽ അതിന് മറുപടിയില്ല. ഒന്ന്, ട്രംപിൻ്റെയും ഇസ്രായേലിൻ്റെയും ഒരേ ഒരു ആവർത്തിച്ചാവർത്തിച്ചുള്ള റെട്ടറിക് എന്ന് പറയുന്നത് ഇറാൻ ഉടനെ ബോംബുണ്ടാക്കും. ആ ബോംബുണ്ടാക്കാനുള്ള സ്റ്റെപ്പിലേക്ക് അടുത്ത് കഴിഞ്ഞ് അവർ പ്രോലിഫറേഷൻ പൂർത്തിയാക്കി കഴിഞ്ഞു, ഇനി 2 വർഷം കൊണ്ട് അല്ലെങ്കിൽ 2 മാസം കൊണ്ട് എന്നാണ് നിരന്തരം അമേരിക്കയും ട്രംപും അതുപോലെ ഇസ്രായേലും നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നെതന്യാഹും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നെതന്യാഹു ഈ കാര്യം 92 മുതൽ പറയുന്നതാണ്. 1992 പറഞ്ഞത് ഈ നിലയിൽ പോവുകയാണെങ്കിൽ 5 കൊല്ലം കൊണ്ട് അവർ ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കും, അമേരിക്ക കൂടി അവരെ അടിച്ചു തീർക്കണം, അവരെ ന്യൂക്ലിയർ പ്രൊജക്റ്റ് അവസാനിപ്പിക്കണം. 2002 അതായത് അദ്ദേഹം പ്രധാനമന്ത്രി, ആദ്യം പ്രധാനമന്ത്രിയാകുമ്പോൾ ഇത് തന്നെയാണ് പറയുന്നത്, ഉടൻ അവർ ബോംബുണ്ടാക്കും, അമേരിക്ക പോയി അടിക്കണം. അതായത് ഇറാൻ എന്ന് പറയുന്ന ഒരു ത്രെറ്റ് എന്ന് പറയുന്നത് അവരെന്തോ രീതിയിൽ ഇസ്രായേലിനെ ആക്രമിക്കാൻ പോയിട്ടില്ല, ഒരിക്കലും ഇസ്രായേലിനെ ആക്രമിച്ചിട്ടില്ല. പക്ഷേ ഇസ്രായേൽ മിഡിൽ ഈസ്റ്റിൽ തുടരുന്ന ആക്രമണോത്സുകമായ അധിനിവേശത്തെ അവർ നിശിതമായി വിമർശിക്കുകയും ആ അധിനിവേശത്തെ ചെറുക്കുന്ന ഏതൊക്കെ ശക്തികളുണ്ടോ, ജനകീയ പോപ്പുലർ അപ്രൈസിംഗ് ഉണ്ടോ, അതിനൊക്കെ അവർ സായുധമായി പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അത് ശരിയാണ്. പക്ഷേ ഇസ്രായേലിനെ നേർക്കുനേരെ ആക്രമിക്കാൻ പോയിട്ടില്ല. അവരൊരു സോവറിൻ കൺട്രിയാണ്. ഇസ്രായേലിൻ്റെ സോവറിനിറ്റിയെ അവർ അംഗീകരിക്കുന്നില്ലെങ്കിൽ പോലും, ഒരു ശത്രുരാജ്യമായി പ്രഖ്യാപിക്കുന്നില്ലെങ്കിൽ പോലും അങ്ങോട്ട് കയറി ആക്രമിക്കാറില്ല. രണ്ടാമത്തെ കാര്യം, ഇവർ ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. എന്ന് പറയുന്നതാരാണ്? നൂറുകണക്കിന് വാർഹെഡ്സ്, ന്യൂക്ലിയർ വാർഹെഡ്സ് കയ്യിൽ വെച്ച് അത് ലോകത്തോട് വിളിച്ചു പറയാതെ രഹസ്യമാക്കി വെച്ചുകൊണ്ട് ഒരു തരത്തിലുള്ള പരിശോധനയും അന്താരാഷ്ട്ര സമൂഹത്തെയോ അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസിയെയോ കൊണ്ടോ സമ്മതിപ്പിക്കാതെ അത് പൂഴ്ത്തി വെച്ചിരിക്കുന്ന ഒരു രാജ്യമാണ് പറയുന്നത് മറ്റൊരു രാജ്യം ആണവായുധം ഉണ്ടാക്കുന്നുള്ളൂ. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇറാൻ ഒരിക്കലും ആണവായുധം ഉണ്ടാക്കിയിട്ടില്ല എന്ന് ലോകത്തിന് മുഴുവൻ അറിയാം. അത് അമേരിക്കയ്ക്ക് അറിയാം, ഇസ്രായേലിനും അറിയാം. അവരുണ്ടാക്കിയിട്ടില്ല, ഉണ്ടാക്കാൻ അവർക്ക് പ്ലാനില്ല, അവരുടെ പോളിസിയിൽപ്പെട്ട കാര്യമല്ല. അവർ ഉപയോഗിക്കുന്ന ആണവോർജ്ജം എന്ന് പറയുന്നത് സിവിലിയൻ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പോൾ എന്ത് കാര്യത്തിനാണ് അപ്പോൾ നാളെ അവർ ബോംബുണ്ടാക്കാൻ അവർക്ക് കഴിയും? അപ്പോൾ ഇറാൻ്റെ ന്യൂക്ലിയർ പ്രൊജക്റ്റ് എന്ന് പറയുന്നാൽ അവർ ഈ ഉപരോധത്തിനിടയ്ക്ക് വളർത്തിയെടുത്തൊരു ടെക്നോളജിയാണ്. അതിനവർ പാകിസ്ഥാൻ ന്യൂക്ലിയർ സയൻറ്റിസ്റ്റായ അബ്ദുൽ ഖാദർ ഖാൻ സഹായിച്ചിട്ടുണ്ട്. പിന്നീട് അവർ എന്താണ് പറയുക, അവർ തദ്ദേശീയമായിട്ടാണ് അവരുടെ ടെക്നോളജി വികസിപ്പിച്ചെടുത്തുള്ളത്. അപ്പോൾ അവർ കുറേ ന്യൂക്ലിയർ സയൻറ്റിസ്റ്റുകളെ കൊന്നു എന്ന് കരുതി നാളെ അവർക്ക് അവരുടെ ന്യൂക്ലിയർ പ്രൊജക്റ്റുമായിട്ട് മുമ്പോട്ട് പോകാനൊരു തടസ്സമില്ല. കാരണം അവർക്ക് ധാരാളം ന്യൂക്ലിയർ സയൻറ്റിസ്റ്റുകൾ വേറെയുണ്ട്. മറ്റൊരു കാര്യം, ഏതെങ്കിലും ഒരു ന്യൂക്ലിയർ കേന്ദ്രത്തിൽ ബോംബിട്ടു അതിൻ്റെ 2 കെട്ടിടങ്ങൾ പൊളിച്ചു കഴിഞ്ഞാൽ അവർക്ക് വളരെ നിഷ്പ്രയാസം അത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാൻ കഴിയും. അതിനുള്ള ടെക്നോളജി ഉണ്ട്, അതിനുള്ള സയൻറ്റിസ്റ്റുകൾ അവരുടെ കയ്യിലുണ്ട്. പിന്നെ എങ്ങനെയാണ് ഇവർ ഈ ന്യൂക്ലിയർ സൈറ്റുകൾ ബോംബിട്ട് തകർത്ത് എങ്ങനെയാണ് തകർക്കുക? അത് തകർത്തിട്ട് അവരുടെ പദ്ധതി അവസാനിപ്പിക്കാൻ കഴിയും? അതില്ല, അത് അപ്രായോഗികമാണ് എന്നാണ് ഈ മാഗ ക്യാമ്പിലെ യുദ്ധവിരുദ്ധരായ ആളുകൾ ചൂണ്ടിക്കാട്ടുന്നൊരു കാര്യം. മറ്റൊന്ന്, ഇറാൻ്റെ സൈനിക ശക്തിയെക്കുറിച്ചുള്ള എന്താണ് പറയുക, ഒരു അണ്ടർ വാല്യുവേഷൻ ഉണ്ട്. ഇപ്പോൾ ഇറാനെയൊക്കെ അങ്ങ് നേർക്ക് കയറി ആക്രമിച്ച് അങ്ങ് നിർത്തിക്കളയാം, അവർ പെട്ടെന്ന് സറണ്ടർ ആവും. ഇപ്പോൾ ലൈക്ക് ഇറാഖിൻ വേഷം പോലെ ഖാംനയെ കൊല്ലുക, ഇറാഖിനെ അങ്ങോട്ട് ഡീസ്റ്റെബിലൈസ്, ഇറാനെ അങ്ങോട്ട് ഡീസ്റ്റെബിലൈസ് ചെയ്യുക. ഇറാഖിൽ സംഭവിച്ചത് എന്താണ് നമുക്കറിയാം. ഇറാഖ് അധിനിവേശം എന്ന് പറഞ്ഞാൽ 10 വർഷം നീണ്ടുന്ന ഒരു കാര്യമായിരുന്നു. ഇറാഖിൽ സദ്ദാം ഹുസൈനെ കൊന്ന ആ ഭരണകൂടത്തെ ഇല്ലാതാക്കിയതിന് ശേഷം അവർക്ക് പുതിയൊരു ഭരണകൂടത്തെ സ്ഥാപിക്കാൻ കഴിഞ്ഞു, അവരുടെ ഒരു പാവ സർക്കാർ കഴിഞ്ഞു. പക്ഷേ അവിടെ ഉണ്ടായത് എന്താണ്? അവിടെ ഒരു ഐസിസ് എന്ന് പറയുന്ന ഒരു പുതിയ ത്രെറ്റ് ഉണ്ടായി. ഇത് ലോകത്തിന് തന്നെ ഭീഷണിയാവുന്നൊരു ഭീകര സംഘടനയ്ക്ക് അവിടെ ഉദയം കുറിച്ചു. മറ്റൊന്ന്, അവിടെയുള്ള സെപ്പറേറ്റിസ്റ്റ് ഗ്രൂപ്പുകൾ മുഴുവൻ പരസ്പരം ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോരാടാൻ തുടങ്ങി. വലിയ കയോസിലേക്കാണ് ഇറാഖ് പോയത്. ഇപ്പോൾ സിറിയൻ ആഭ്യന്തര യുദ്ധത്തെ അമേരിക്ക സപ്പോർട്ട് ചെയ്തു. ഇപ്പോൾ സിറിയയിൽ പുതിയൊരു ഭരണകൂടം വന്നിട്ടുണ്ട്. അത് ആരുടെയൊക്കെ സപ്പോർട്ട് കൂടിയാണ് വന്നതെന്നുള്ള വരും കാലങ്ങളിൽ നമുക്ക് മനസ്സിലാകും. അത് അമേരിക്കയുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും അതിനുണ്ട്. ഇസ്രായേലിനും താല്പര്യമാണ് പുതിയ ഭരണകൂടത്തിൽ. പക്ഷേ കയോസുകൾ ഉണ്ടാവുകയാണ് ചെയ്യുക. ഇപ്പോൾ ഇറാനെ സംബന്ധിച്ച് ഇറാനിൽ ഈ ഭരണകൂടത്തെ ചേഞ്ച് ചെയ്യുകയാണെന്ന് കരുതുക, അത് അപ്രായോഗികമാണെന്ന് പ്രവാദിക്കുന്നു. ചേഞ്ച് ചെയ്താൽ അവിടെ ഉണ്ടാവുക പലതരത്തിലുള്ള സെപ്പറേറ്റിസ്റ്റ് ഗ്രൂപ്പുകൾ വരും. ഇറാനെ സംബന്ധിച്ച് ഇറാൻ്റെ ഭരണകൂടം അത്ര ഡീപ്പ് റൂട്ടഡ് ആയതുകൊണ്ടാണ് അവിടെ ഒരു പ്രശ്നം, പരസ്പരം അടികളില്ലാതെ പരസ്പരം സംഘർഷങ്ങളില്ലാതെ ആ രാജ്യം നിലനിൽക്കുന്നത്. 9 കോടി ജനങ്ങളുള്ള ഒരു രാജ്യമാണ്. അതിൽ പലതരത്തിലുള്ള എത്നിക് വിഭാഗങ്ങളുണ്ട്. അതിൻ്റെ ബോർഡർ പല സ്ഥലത്താണ്. ഒന്ന് തുർക്കിയുമായിട്ട് ബോർഡർ പങ്കിടുന്നു, ഇറാഖുമായി പങ്കിടുന്നു, പാകിസ്ഥാനുമായിട്ട് പോലും ബോർഡർ പങ്കിടുന്ന ഒരു രാജ്യമാണ് ഇറാൻ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ശ്രദ്ധിച്ചിട്ടുണ്ടാവും, trump പാകിസ്ഥാൻ്റെ മിലിറ്ററി ചീഫിനെ വിളിച്ച് ഒരു അത്താഴ വിരുന്ന് നടത്തി വൈറ്റ് ഹൗസിൽ. അതിന് തൊട്ട് മുമ്പാണ് മോദിയെയും വിളിച്ചിരുന്നു. മോദി പോകുന്നില്ല എന്ന് പറഞ്ഞ് തിരിച്ചു വന്നതിൻ്റെ അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ എന്തിനാണ് പാകിസ്ഥാൻ സൈനിക മേധാവിയെ വിളിക്കുന്നത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ കൂടിയുണ്ട് ഈ ഇറാൻ സംഘർഷം നിലനിൽക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ പലതരത്തിലുള്ള പ്ലാനാണ് ട്രംപിൻ്റെ മനസ്സിൽ. ഇനി അങ്ങനെ യുദ്ധത്തിന് ഇറങ്ങേണ്ടി വന്നാൽ ആരൊക്കെ തങ്ങളുടെ കൂടെ നിൽക്കും? പാകിസ്ഥാൻ കൂടെ നിർത്തുന്നത് നല്ലതാണ്. കാരണം ഈ അമേരിക്ക അങ്ങനെ ഇറങ്ങേണ്ടി വന്നാൽ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ, പ്രത്യേകിച്ച് GCC രാജ്യങ്ങളെ പൂർണ്ണമായി ആശ്രയിക്കാൻ കഴിയില്ല. അവരുടെ സപ്പോർട്ട് നേടുക എന്ന് പറഞ്ഞാൽ ഇറാൻ്റെ സ്ട്രൈക്ക് നേരെ വരിക GCCയിലായിരിക്കും. അത് ട്രംപിൻ്റെ തന്നെ എക്കണോമിക് താല്പര്യങ്ങളെയും ഈ രാജ്യങ്ങളുമായുള്ള ബന്ധങ്ങളെയും ബാധിക്കും. അപ്പോൾ മുമ്പ് പാകിസ്ഥാനുമായിട്ട് ചെറിയ ഉടക്കിലായിരുന്നു trump. പാകിസ്ഥാനിലെ സൈനിക സഹായങ്ങൾ നിർത്തി വെച്ചിരുന്നപ്പോൾ പാകിസ്ഥാൻ സൈനിക മേധാവി വിളിച്ച് വിരുന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ trump പലതും പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എന്താണ് പറയുക, പോളിസി ഓൺ the fly എന്ന് പറയുന്ന പോലെ ഈ വിമാനം പറത്തുമ്പോൾ പെട്ടെന്ന് ഡിസിഷൻ എടുക്കുമല്ലോ, അതുപോലെ ഒരു കാര്യമാണ് ഇപ്പോൾ ഈ trump ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേണ്ടി വന്നാൽ അടിക്കാം, അടിക്കാനാണെങ്കിൽ റെഡിയാണ്. ഇപ്പോൾ ഓൾറെഡി തന്നെ ഒരു അമേരിക്കൻ യുദ്ധക്കപ്പൽ അവിടെ വന്ന് കിടപ്പുണ്ട്, ഫൈറ്ററുകളൊക്കെ സജ്ജമായിട്ട് നിൽപ്പുണ്ട്. അടിക്കേണ്ടി വന്നാൽ അടിക്കാം, അടിക്കാതിരിക്കാം. അൺകണ്ടീഷണൽ സറണ്ടർ എന്ന് പറയാം. നിങ്ങൾ ഒരു തരത്തിലുള്ള ഉപാധിയുമില്ലാതെ ഇറാൻ അമേരിക്കയ്ക്ക് മുമ്പിൽ സറണ്ടർ ചെയ്യുക, എന്നിട്ടൊരു പുതിയ ന്യൂക്ലിയർ ഡീൽ ഉണ്ടാക്കുക. നേരത്തെ ഒരു ന്യൂക്ലിയർ ഡീൽ ഉണ്ടായിരുന്നു, അതിൻ്റെ പേരിൽ കുറേ ഉപരോധങ്ങളൊക്കെ നീക്കി ഇറാൻ മുന്നോട്ട് പോകാൻ തുടങ്ങുമ്പോഴാണ് trump വന്ന് ആ കരാറിൽ നിന്ന് പിന്മാറുന്നത്. അപ്പോൾ ഈ അൺകണ്ടീഷണൽ സറണ്ടർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഞങ്ങൾ അടിക്കും, അടിക്കുന്നതിന് മുമ്പ് ഞങ്ങളുമായിട്ട് വന്ന് കരാർ ഒപ്പിടുക എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു എന്താണ് ഒരു കീഴടങ്ങൽ ഞങ്ങൾ തയ്യാറില്ല, ഞങ്ങൾ ഞങ്ങളുടെ രാജ്യത്തെ ഡിഫെൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത് ഇറാൻ എന്നാണ് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം നോക്കുക, ഇറാൻ്റെ ശക്തിയെ ഇസ്രായേൽ കുറച്ച് കാണുന്നത്. കാരണം ഇറാൻ്റെ കയ്യിൽ എന്തുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് നല്ല ധാരണ ഇസ്രായേലിനുമുണ്ട്. അപ്പോൾ ഇറാൻ്റെ അകത്ത് കയറി അവിടെ ബോംബിടുന്നു, അവരുടെ ന്യൂക്ലിയർ സൈറ്റ്സ് ബോംബിടുന്നു, അവരുടെ സൈനിക മേധാവികളെയും സയൻറ്റിസ്റ്റുകളെയും കൊല്ലുന്നു. ഇറാൻ കൈ കെട്ടി നോക്കി നിൽക്കുന്ന ഇസ്രായേൽ കരുതിയിട്ടില്ല. ഇസ്രായേലിൻ്റെ താല്പര്യ കാര്യത്തിൽ വേറെയാണ്. പക്ഷേ ആ താല്പര്യമായിരിക്കരുത് അമേരിക്കയ്ക്ക് ഉണ്ടാവേണ്ടത് എന്നാണ് trump ക്യാമ്പിലെ ഈ യുദ്ധവിരുദ്ധരായ ആളുകൾ ചൂണ്ടിക്കാട്ടുന്ന കാര്യം. കാരണം ഇത് നെതന്യാഹുവിന് മാത്രം താല്പര്യമാണ്, യുദ്ധം ചെയ്യുക, യുദ്ധം നീട്ടിക്കൊണ്ടുപോകുക, അതുപോലെ തൻ്റെ കസേര സംരക്ഷിക്കുക എന്നുള്ളത്. അതിനപ്പുറം ഇറാനെ പൂർണ്ണമായും ഇല്ലാതാക്കി തങ്ങൾക്കുള്ള ത്രെറ്റ് നിർത്തുക എന്ന് പറഞ്ഞാൽ അങ്ങ് അതൊരു അപ്രായോഗികവും കാൽപ്പനികവുമായൊരു കാര്യമാണെന്നുള്ള കാര്യം അമേരിക്കക്കാർക്ക് പോലും അറിയാം. മറ്റൊന്ന്, ഇതിനൊക്കെ പണം കൊടുക്കുന്ന ആരാണെന്നൊരു ചോദ്യം അമേരിക്കയിൽ വരുന്നൊരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനാണ്. ഓൾറെഡി $400 ബില്യൺ ഇസ്രായേലിന് പ്രതിവർഷം അമേരിക്ക കൊടുക്കുകയാണ്. ഈ പൈസ എന്തിനു കൊടുക്കണം, ഈ പണം നമ്മൾ എന്തിന് ഇസ്രായേലിന് കൊടുക്കണം എന്നുള്ള ചോദ്യം അത് ഡെമോക്രാറ്റുകൾക്കിടയിലല്ല, ഈ പറയുന്ന റിപ്പബ്ലിക്കന്മാർക്കിടയിൽ അതിശക്തമായിരിക്കുകയാണ്. ഇത്തരം ഒരു അൺസർട്ടിനിറ്റി അമേരിക്കയ്ക്കകത്തുണ്ട്. അതുകൊണ്ടാണ് ട്രംപിനൊരു തീരുമാനം പ്രഖ്യാപിക്കാൻ കഴിയാത്തത്. trump ആഗ്രഹിക്കുന്നത് എന്താണ്? ഒന്ന് വരട്ടി, ഇസ്രായേൽ നാലടി അടിക്കട്ടെ, അപ്പോൾ വരണ്ട് നമ്മുടെ അടുത്തേക്ക് വരും, നമ്മളോട് യുദ്ധം നിർത്താൻ പറയും, അപ്പോൾ ഞാനൊരു ഡീൽ ബ്രേക്ക് ചെയ്യും, അങ്ങനെ ഇറാനുമായിട്ടുള്ളൊരു കാര്യം ചെയ്യാമെന്നായിരിക്കും അദ്ദേഹം തീരുമാനിക്കുന്നുണ്ടാവുക. അത് നമുക്ക് ഊഹമാണത്, അങ്ങനെ തന്നെയാണോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഇറാൻ്റെ തിരിച്ചടി യഥാർത്ഥത്തിൽ ഇസ്രായേൽ പ്രതീക്ഷിച്ചതിലും കൂടുതലാണെന്നാണ് കഴിഞ്ഞ രാത്രി കാണുന്ന ചില ദൃശ്യങ്ങൾ നമുക്ക് കാണുന്നത്. ഇപ്പോൾ ടെലാവീവിലെ വളരെ പ്രധാനപ്പെട്ട കെട്ടിടങ്ങളിൽ നിന്ന് ആളുകൾ ഒഴിപ്പിക്കുകയാണ്. അവരുടെ മിസൈൽ ഏൽപ്പിക്കുന്ന ഡാമേജ് അത്ര സിവിയർ ആണെന്ന് മനസ്സിലാവുന്നു. കഴിഞ്ഞ ദിവസം ഒരു ഹോസ്പിറ്റലിനും കേടുപാടുകൾ സംഭവിച്ചതിൻ്റെ വിഷ്വലുകൾ വന്നു. അപ്പോൾ ഇന്നലെ ഇസ്രായേലിൻ്റെ പ്രസിഡൻറ്റ് ഒരു ഇത് നടത്തി, എന്തുകൊണ്ട് ഇറാനെ നേരിടണം എന്നുള്ള കാര്യത്തിൽ. അവർ ആശുപത്രികളെ ലക്ഷ്യം വയ്ക്കുന്നു, അവിടെയുള്ള രോഗികളെ ലക്ഷ്യം വയ്ക്കുന്നു, അവിടെയുള്ള ICUവിൽ കിടക്കുന്ന കുഞ്ഞുങ്ങളെ ലക്ഷ്യം വയ്ക്കുന്നു എന്നൊക്കെ അദ്ദേഹം വിലപിക്കുന്നുണ്ട്. ഇതാരാണിത് പറയുന്നത്?
ഗസയിലെ അവസ്ഥയാണ്.
അതായത് അങ്ങനെ പറയുമ്പോൾ പോലും അതിനെ ആളുകൾ പരിഹാസത്തോടെ പുച്ഛിച്ച് തള്ളുകയാണ് ചെയ്യുന്നത്. അതായത് ഒരു രാജ്യം ധാർമ്മികമായി മോറലി ഒരു തരത്തിലുള്ള വാല്യൂവും ലോകം നൽകാത്ത രീതിയിൽ ഇസ്രായേൽ ധാർമ്മികമായി അധപ്പതിച്ചൊരു സിറ്റുവേഷൻ കൂടിയാണിത്. അതർവൈസ് ഇപ്പോൾ ഇർണയുടെ വിശദീകരണ പ്രകാരം അത് അവർ ഹോസ്പിറ്റലിനെ അറ്റാക്ക് ചെയ്തല്ല, തൊട്ടടുത്തുള്ളൊരു മിലിറ്ററി ഫെസിലിറ്റി അറ്റാക്ക് ചെയ്തപ്പോൾ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടായതാണ് എന്നേ പറയുന്നുള്ളൂ. അവിടെ ആരും മരിച്ചിട്ടൊന്നുമില്ല ആശുപത്രിയിൽ. പക്ഷേ അതുപോലും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഞങ്ങൾക്കൊരു മോറൽ സൈഡ് ഉണ്ടാക്കാനുള്ള നീക്കമാണ് ഇസ്രായേൽ നടത്തുന്നത്. അതുപോലും നടക്കുന്നില്ല. എന്ന് മാത്രമല്ല, ഈ അയൺ ഡോം എന്ന് പറയുന്ന വിശ്വവിഖ്യാതമായ മിസൈൽ പ്രതിരോധ സംവിധാനത്തെ, ആ പ്രതിരോധ സംവിധാനത്തെക്കുറിച്ച് ഇത്രയും നാൾ ഇസ്രായേൽ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? ഞങ്ങൾ സുരക്ഷിതരാണ്. ആ അയൺ ഡോം തന്നെ അവരുടെ സൈനിക ഫെസിലിറ്റി വിൽക്കുന്നതും എക്സ്പോർട്ട് ചെയ്യുന്നതും ഞങ്ങൾ അവരുടെ ആ സുരക്ഷയെ മുൻനിർത്തിയാണ്. ഒരു മിസൈലും കടത്തിവിടാത്ത ഈ സുരക്ഷ മിസൈൽ ഡിഫൻസ് സംവിധാനം. പക്ഷേ അതിനെപ്പോലും ഭേദിക്കുന്ന ഇറാൻ മിസൈലുകൾ വരുന്നത്. അതായത് ഇറാൻ എന്ന് പറയുന്ന ഒരു സൈനിക ശക്തിയാണെന്ന് ലോകത്തിനിപ്പോൾ മനസ്സിലായിട്ടുണ്ട്. ഒരു സൈനിക ശക്തിയാണ് അവർ. പിന്നെ അവർക്ക് അവരുടെ ഉപരോധം നേരിടുന്നതുകൊണ്ട് അവർക്കുണ്ടാകുന്ന സാമ്പത്തിക ക്രൈസിസ് ഉണ്ട്. ഈ സാമ്പത്തിക ക്രൈസിസ് സൃഷ്ടിക്കുന്ന എന്താണ് ഫ്രസ്ട്രേഷൻ മൂലം അവിടുത്തെ ജനങ്ങളിൽ കുറച്ച് പേർ ഭരണകൂടത്തിനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. അതൊക്കെ ശരിയായിരിക്കെ തന്നെ ഈ 10-40 വർഷത്തെ 10-45 വർഷത്തെ ഉപരോധത്തിന് ശേഷവും അവർ ഇൻടാക്റ്റായി നിൽക്കുന്നു, അവർ പുരോഗതിയിലേക്ക് പോകുന്നു, അവർ സൈനികമായി മെച്ചപ്പെടുന്നു എന്നുള്ളത് ലോകത്തിന് മനസ്സിലാക്കാൻ ഈ യുദ്ധം ഉപകരിച്ചിട്ടുണ്ട്.
നിഷാദ്, ഇപ്പം അമേരിക്ക എന്നതുപോലെ തന്നെ ഇപ്പം നമുക്ക് അവസാനമായിട്ട് കിട്ടുന്ന അപ്ഡേറ്റ്സ് ഇറാനിലേക്ക് ചൈന വിമാനം അയച്ചിട്ടുണ്ട് എന്നത്. അപ്പോൾ ആരൊക്കെ ഇന്നാകുന്നു എന്നുള്ള കാര്യം, അത് ഏത് രീതിയിലൊക്കെ ആയിരിക്കും ലോകത്തെ ബാധിക്കുക?
ചൈനയും റഷ്യയും പോലുള്ള രാജ്യങ്ങൾ ഈ യുദ്ധത്തിനകത്ത് അവരുടെ ഒരു റോൾ പ്ലേ ചെയ്യാൻ വരുന്നു എന്ന കഥ അന്തരീക്ഷത്തിലുണ്ട്. പക്ഷേ അത് എന്തുമാത്രം ഏത് സ്വഭാവത്തിലെന്ന ക്വസ്റ്റനാണ് അവിടെ ഉള്ളത്. ഒരു കാര്യം ഉറപ്പാണ്, ഗസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ മറ്റ് രാജ്യങ്ങൾ ഇടപെടുന്നില്ലേ, സമാധാനം വേണം, സ്വതന്ത്ര പലസ്തീൻ വേണമെന്ന് പല രാജ്യങ്ങളും പറഞ്ഞിരുന്നു. പക്ഷേ അവയെല്ലാം കേവലമായ നയതന്ത്ര വാചാടോപങ്ങൾ മാത്രമായിരുന്നെങ്കിൽ അങ്ങനെ വാക്കുകൾ കൊണ്ട് അവസാനിപ്പിച്ച് പോകാൻ കഴിയാത്ത ലോക്കിലാണ് മറ്റ് പല രാജ്യങ്ങളും എന്ന സവിശേഷത ഈ കോൺഫ്ലിക്റ്റ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇറാൻ ഇപ്പോൾ ചെയ്യുന്നത് പോലും, ഇറാൻ നോക്കി ഇന്നിപ്പോൾ ആശുപത്രി, സൈനിക ആശുപത്രി ആക്രമിക്കുന്നു. 10,000 പേര്, 1000 ആൾക്കാരുള്ള ഒരു ആശുപത്രി ആക്രമിക്കുന്നു. അവരുടെ പ്രധാനപ്പെട്ട പല കേന്ദ്രങ്ങളും ആക്രമിക്കുകയാണ്. നോക്കൂ, ഇസ്രായേലിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ സംഗതി അവരുടെ കയ്യിലുള്ള ആയുധങ്ങൾ അല്ലെങ്കിൽ അവരുടെ കയ്യിലുള്ള പണം, അവരുടെ ടെക്നോളജി, അവരുടെ ബുദ്ധി അതല്ല. ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ സെല്ലിംഗ് പോയിന്റ് എന്ന് വെച്ചാൽ അവരുടെ സെക്യൂരിറ്റിയാണ്. ലോകത്തൊരു ശക്തിയും നമ്മളെ ആക്രമിക്കില്ല. ഒന്ന്, നമ്മൾ തന്നെ ഒരു വലിയ അതിഗംഭീര രാജ്യമാണ്. നമുക്ക് അയൺഡോമുണ്ട്, നമുക്ക് സർവൈലൻസ് ക്യാമറകളുണ്ട്, നമുക്ക് വലിയ മതിലുകളുണ്ട്, നമ്മുടെ കൂടെ അമേരിക്കയുണ്ട്, ലോകം മുഴുവൻ നമ്മുടെ കൂടെയാണ്. നമ്മൾ എന്ത് ചെയ്താലും നമ്മുടെ ഡിഫൻസിന് വേണ്ടി എന്ന് പറഞ്ഞ് ന്യായീകരിക്കാൻ ആളുണ്ട്. ഇവിടെ വരൂ, നമുക്ക് സ്വസ്ഥവും സുരക്ഷിതവുമായി പ്രിവിലേജായി ജീവിക്കാം. അത് ഡിസ്റ്റേബ് ചെയ്യപ്പെട്ടു. അതാണ് ഒന്നാമത്തെ കാര്യം. അല്ലാതെ അവിടെ എന്തുമാത്രം നാശമുണ്ടായി, അവിടുത്തെ തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ ആക്രമിച്ചോ, അവരുടെ ആണവ നിലയങ്ങൾ തകർത്തോ, നെതന്യാഹു മരിച്ചോ, ഇതൊന്നുമല്ല. ഇസ്രയേലീസിനെ സംബന്ധിച്ച് അവർക്ക് പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കപ്പെട്ടു. അതാണ് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ആഘാതം. അത് സൃഷ്ടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ നോക്കൂ, ഇറാൻ ആക്രമണത്തിൻ്റെ പരമാവധിയിൽ പോവുകയാണ്. എന്ന് വെച്ചാൽ ഇസ്രായേൽ ഭയങ്കരമായ പ്രൊവോക്കഡായിരിക്കും ഇന്ന്. ഞങ്ങൾ ഭയങ്കര ആക്രമിക്കാൻ പോകുന്നു, ഞങ്ങൾ ഖാംനയെ കൊല്ലാൻ പോകുന്നൊക്കെ പറയാണ്. ഞാൻ വിചാരിക്കുന്നത് ഇറാൻ അത് ചെയ്യുന്നത് തന്നെ ഇത് കുറച്ച് ഇനി ഒന്നും ചെയ്യാനില്ല, പെട്ടെന്ന് ഒന്നീ പിൻവാങ്ങാം, ഞങ്ങൾ സമസ്താപരാധങ്ങളും പൊറുക്കണമെന്ന് പറഞ്ഞ് പിൻവാങ്ങാം, അത് ആ രാജ്യത്തിന് പറ്റില്ല. രണ്ടാമത് ചെയ്യുന്ന ഇത് നിർത്തിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും, ഇസ്രായേലിനെ സ്റ്റോപ്പ് ചെയ്യാൻ എന്ത് ചെയ്യാൻ പറ്റും? അതിന് ലോകത്തെ നിർബന്ധിതമാക്കുക. അത് നിർബന്ധിക്കാൻ എന്ത് ചെയ്യണം? പിന്നെ അടുത്ത ഘട്ടം എസ്കലേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. മാക്സിമം അറ്റാക്ക് ചെയ്യുമ്പോൾ തിരിച്ചാക്രമിക്കും. അതൊരു ഫുൾ ഫ്ലെഡ്ജ് വാറിൻ്റെ സ്വഭാവത്തിലേക്ക് വന്നാൽ ലോകത്തിന് നോക്കി നിൽക്കാൻ കഴിയില്ല. രണ്ടും ശക്തി രാഷ്ട്രങ്ങളാണ്, രണ്ടുപേരുടെയും കയ്യിൽ സംഗതികളുണ്ട്. ഇപ്പോൾ ചൈന ഇതുവരെ നമ്മൾ പറഞ്ഞ പോലെ നയതന്ത്ര വർത്തമാനങ്ങൾ മാത്രമേ പറയുള്ളൂ. ചൈന അങ്ങനത്തെ കോൺഫ്ലിക്റ്റിൽ ഇടപെടാനോ വിമാനം കൊണ്ടുവരാനോ ആയുധം കൊണ്ടുവരാനോ അല്ലെങ്കിൽ ശക്തമായി ഇടപെടാൻ തയ്യാറാവുന്ന ഒരു രാജ്യമൊന്നുമല്ല. പക്ഷേ ചൈനയെ സംബന്ധിച്ച് ഇവിടെ നിർണായകമായ പല കാര്യങ്ങളുമുണ്ട്. ചൈനയും ഇറാനുമായി നല്ല ബന്ധമുണ്ട്. അവിടുന്ന് ചൈന നല്ല തോതിൽ എണ്ണ വാങ്ങിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ 10ഓ 12ഓ 15% എണ്ണ അവർ വാങ്ങിക്കുന്നത് ഇറാൻ്റെ കയ്യിൽ നിന്നാണ്. ഇറാൻ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ശിഥിലമായി പോയാൽ അത് അവരെ ബാധിക്കും. അവർക്ക് കംഫർട്ടബിളായ റേറ്റിൽ എണ്ണ വാങ്ങിക്കുന്ന രാജ്യമാണ് ഇറാൻ. ആ എണ്ണ വെച്ചിട്ടാണ് വ്യാവസായികമായ വളർച്ചയിൽ ചൈന മുന്നോട്ട് പോകുന്നത്. ചൈനയുടെ എപ്പോഴത്തെയും കൺസേൺ എന്താണ്? അവരുടെ വ്യാവസായിക വളർച്ചയാണ്, മറ്റു കാര്യങ്ങളല്ല. അപ്പോൾ അതിനെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു ഘടകം രൂപപ്പെട്ടു വരുന്നു. മറ്റൊന്ന്, ഇറാൻ ഒറ്റയ്ക്ക് തന്നെ ഇപ്പോൾ കടലിടുക്ക് കടക്കാൻ പോകുന്നു എന്നതൊക്കെ വന്നാൽ അത് വ്യാപാരത്തിൻ്റെ സ്മൂത്തായ റണ്ണിങ്ങിനെ ബാധിക്കാൻ തുടങ്ങും. അത് ചൈനയെ സംബന്ധിച്ച് പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. രണ്ട്, ചൈനയ്ക്ക് മിഡിൽ ഈസ്റ്റിൽ പലതരം താല്പര്യങ്ങളുണ്ട്.
അമേരിക്കൻ വിരുദ്ധ ഒരു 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 അച്ചുതണ്ട് സൃഷ്ടിക്കുന്നതിന് താല്പര്യങ്ങളുണ്ട്. നോക്കൂ, സൗദി അറേബ്യയും ഇറാനും തമ്മിൽ എത്രയോ കാലമായി ഉണ്ടായിരുന്ന വൈരം തീർക്കാൻ ബ്രോക്കറായി നിന്നത് ചൈനയാണ്. അപ്പോൾ ചൈന മിഡിൽ ഈസ്റ്റിൽ ഇടപെടുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. ഇറാൻ എന്ന് പറയുന്ന ആൻറ്റി അമേരിക്കൻ നിലപാടുള്ള ഒരു രാജ്യം സമ്പൂർണ്ണമായും തകർന്നു വീഴുകയും അവിടെയും ആ ഒരു അമേരിക്കൻ പാവ സർക്കാർ വരികയും ചെയ്താൽ ചൈനയൊക്കെ പിന്നെ നോക്കൂത്തേ നിൽക്കാനേ പറ്റൂ. സോ ഇത്തരം നയതന്ത്രപരവും വ്യാപാര സ്വഭാവമുള്ളതുമായിട്ടുള്ള അസ്വസ്ഥതപ്പെടുത്തുന്ന ഘടകങ്ങൾ ഈ കോൺഫ്ലിക്റ്റിലുണ്ട്, ഗസ പോലെയല്ല. സോ അതുകൊണ്ട് ഇത് നിർത്തിക്കാൻ ചൈന മുൻപത്തെ കേവല വർത്തമാനങ്ങൾക്കപ്പുറത്തേക്ക് ഇടപെടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത്തരത്തിൽ വൻ ശക്തികളെ ഇതിലേക്ക് കൊണ്ടുവരണമെങ്കിൽ അവരെ ഇന്നാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? സംഗതി കുറച്ചുകൂടി വലുതാക്കണം. മറ്റേത് ഒരു മിസൈൽ അങ്ങോട്ടിട്ടു ഒന്ന് തിരിച്ചിട്ടു എന്നാൽ ആരും അതിനെ കാര്യമാക്കില്ല. പക്ഷെ അപ്പോഴും ചൈന ഇടപെടാൻ വൈമുഖ്യമുള്ള രാജ്യമാണ്. അപ്പോൾ അവരിതിനെ തന്ത്രപരമായി അവസാനിപ്പിക്കാൻ ശ്രമിക്കുക. അതുകൊണ്ട് അതിലത്തെ ഒരു ഒരു മിലിറ്ററി സ്വഭാവത്തിലുള്ള ഇടപെടലുണ്ടാവും. രണ്ടാമത്തെ റഷ്യയാണ്. റഷ്യയെ സംബന്ധിച്ചും പൊളിറ്റിക്കലി പോലും ഈ പ്രശ്നമുണ്ട്. ഇപ്പോൾ ഇറാൻ എന്ന് പറഞ്ഞാൽ ആൻറ്റി അമേരിക്കൻ അവരുടെ വിങ്ങിൻ്റെ അച്ചുതണ്ടിലെ ഒരു പ്രധാനപ്പെട്ട സഖ്യകക്ഷിയാണ്. രണ്ട്, യുക്രൈൻ വാറിൻ്റെ സമയത്ത് സൈനികമായ സഹകരണം കൊടുത്തിട്ടുള്ള രാജ്യമാണ്. ഇപ്പോൾ ഇറാൻ എന്തിലാണ് അഡ്വാൻസ് ചെയ്തതെന്ന് ചോദിച്ചാൽ അവർ ഫൈറ്റർ ജെറ്റുകൾ ഉണ്ടാക്കുന്നതിലോ അല്ലെങ്കിൽ കപ്പൽ ഉണ്ടാക്കുന്നതിനൊന്നുമല്ല. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ബാലിസ്റ്റിക് മിസൈലുകൾ ഉണ്ടാക്കുന്നതിൽ, ഒന്ന് ഡ്രോണുകൾ ഉണ്ടാക്കുന്നതിൽ. ഇത് രണ്ടിലും ഇറാൻ ലോകത്ത് തന്നെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന രാജ്യങ്ങളിലൊന്നാണ്. റഷ്യയ്ക്ക് ഏറ്റവും കൂടുതൽ ഡ്രോണും ബാലിസ്റ്റിക്കുകളും കൊടുത്തത് യുക്രൈൻ വാറിൻ്റെ സമയത്ത് ഇറാനാണ്. ആ നിലയ്ക്കുള്ള ബന്ധം അവർക്കിടയിലുണ്ട്. രണ്ട്, ഈ പറയുന്ന ആൻറ്റി ഇസ്രായേൽ, ആൻറ്റി അമേരിക്കൻ. ഇപ്പോൾ ഇവിടെ ഒരു സർക്കാർ വീണ് കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എന്താണ്? റീജിയൻ മൊത്തം പിന്നെ അമേരിക്കൻ താല്പര്യമാവില്ല, ബാക്കി രാജ്യങ്ങളുടെ കഥ നമുക്കറിയാം. സോ ആ സാഹചര്യത്തെ മറികടക്കാൻ ഈ പ്രധാനപ്പെട്ട രാജ്യങ്ങൾ ശക്തിയുള്ള ഇടപെടൽ നടത്തുമായിരിക്കും എന്നതുകൂടി ഇറാൻ കാണുന്ന കാര്യമാണ് എന്നെനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് പരമാവധിയിലേക്ക് ആക്രമണം കൊണ്ടുവന്നത്. റഷ്യയെ സംബന്ധിച്ച് പല കാര്യമുണ്ട്. ഈ കോൺഫ്ലിക്റ്റ് കൂടുമ്പോൾ എണ്ണയുടെ വില കൂടിക്കൊണ്ടിരിക്കുക. എണ്ണ വില കൂടുന്നത് റഷ്യയ്ക്ക് നല്ല സുഖമുള്ള ഏർപ്പാടാണ്. സോ അതുകൊണ്ട് കുറച്ചുകൂടി ചിലപ്പോൾ അവർ കാത്തിരുന്നേക്കും, കുറച്ചുകൂടി എണ്ണ വില കൂടട്ടെ എന്ന മട്ടിൽ. ബട്ട് ഇത് മറ്റ് ലോകത്തെ എല്ലാ രാജ്യങ്ങളെയും നോക്കൂ, ഇതിപ്പോൾ യുദ്ധം വലുതായാൽ മറ്റ് ഗൾഫ് രാജ്യങ്ങൾക്കുള്ള ബേസ്, അമേരിക്കയ്ക്ക് ലോകത്തെമ്പാടും 700 750 ബേസുകളുണ്ട്. അവിടെ നിന്നെല്ലാം അവർ ആക്രമിക്കുക. അതുകൊണ്ടാണ് സാമ്രാജ്യം നമ്മളതിനെ വിളിക്കുക. അപ്പോൾ GCCയിലെ ബേസുകളിൽ നിന്ന് ആക്രമിച്ചാൽ ഞങ്ങളെ എവിടെ നിന്നാണോ ആക്രമിക്കുന്നത്, ഞങ്ങൾ ആ ബേസുകൾ ഉള്ള രാജ്യം ആക്രമിക്കുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ഉണ്ടാകാവുന്ന പ്രത്യാഘാതം രാഷ്ട്രീയമായി ഉണ്ടാക്കും. അത് പോയി ബോംബ് വീഴുന്ന രാജ്യങ്ങളിലെ മനുഷ്യർ ആലോചിക്കുമല്ലോ, എന്താണ് ഈ വന്ന് ബോംബ് വീഴുന്നത്, ഏത് യുദ്ധത്തിൻ്റെ പേരിലാണ് ഈ ബോംബ് വീഴുന്നത്, ആരാരെ ആക്രമിച്ചതിൻ്റെ പേരിലാണ്, ഇറാനെയോ, ഇറാൻ എന്തിനാണ് ആക്രമിക്കുന്നത്? ഈ രാഷ്ട്രീയമായ ചോദ്യം പലതരത്തിലുള്ള സമവാക്യങ്ങൾ, മൂഡ് ചേഞ്ച് ഇതിനെല്ലാം കാരണമാവും. സോ ഇത് അറബ് രാഷ്ട്രങ്ങളിലെ ഭരണാധികാരികൾ ഇത് എസ്കലേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്നലെ നമ്മൾ പറഞ്ഞ പോലെ അറബ് രാജ്യങ്ങൾക്ക് ഒരുപാട് സാമ്പത്തികമായ ഇൻവെസ്റ്റ്മെൻറ്റുകളും സൗദി അറേബ്യയ്ക്ക് ഭയങ്കര വികസന സ്വപ്നം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് തകരാൻ അവർ ആഗ്രഹിക്കുന്നില്ല. രണ്ട്, മേഖലയിൽ രാഷ്ട്രീയമായ ശൈഥില്യം എവിടെയെങ്കിലും ഉണ്ടായാൽ, നമുക്ക് ആവർത്തിച്ച് ഖാംനയി പറയുന്നത് ഞങ്ങൾ പ്രശ്നമല്ല, ഞാൻ പ്രശ്നമല്ല, ഇസ്ലാമാണ് പ്രശ്നം. അപ്പോൾ അത് ഉണ്ടാക്കാൻ പോകുന്ന ചലനത്തെ എല്ലാവരും ഭയപ്പെടുന്നുണ്ട്. രണ്ട്, ഈ പറയുന്ന പ്രധാനപ്പെട്ട രാജ്യങ്ങൾ അവരുടെ കൺസേൺ എന്ന് പറയുന്ന സംഗതിയുണ്ട്. അതുകൊണ്ട് ഇത് നിർത്താൻ ആവശ്യമായ ഇടപെടലുണ്ടായിരിക്കും. അമേരിക്കയ്ക്ക് വെറുതെ വന്ന് ആക്രമിച്ചെല്ലാം നശിപ്പിച്ച് പോകാൻ കഴിയുമോ എന്ന് സംശയമാണ്. പിന്നെ എന്താ പറയുന്നത്, ചൈനയും റഷ്യയും ഒന്നും റഷ്യയെ സംബന്ധിച്ച് അവർ യുക്രൈൻ വാറിനകത്ത് ലോക്ക്ഡൗൺ, അവർക്കൊന്നും ഇതിനകത്ത് ഇങ്ങനെ സൈന്യമായി ഇടാൻ പറ്റുമെന്ന് അറിയില്ല. ബട്ട് പഴയ കഥയല്ല എന്ന് ന്യായമായിട്ടും വിചാരിക്കണം. ഇപ്പോൾ ഇസ്രായേൽ പറയുന്നു ഞങ്ങൾക്ക് മാരകമായി തിരിച്ചടിക്കാനുള്ള അർഹതയുണ്ട്, ഞങ്ങളുടെ ഹോസ്പിറ്റലൊക്കെ ആക്രമിച്ചിരിക്കുന്നു, അത് യുദ്ധ നിയമങ്ങൾക്കെതിരാണ് എന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതും യുദ്ധ നിയമങ്ങൾക്കെതിരാണ്. അതായത് ജനീവ കരാറിൻ്റെ വ്യവസ്ഥയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, അപകടകരമായ ഊർജ്ജം പ്രസരിപ്പിക്കുന്ന ഏതെങ്കിലും കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നത് ഗുരുതരമായ കുറ്റമാണ്. ആ വ്യവസ്ഥ പക്ഷേ ഇതിൽ പ്രശ്നമല്ല. അതേ ജനീവ കരാറിൻ്റെ കാര്യം പറഞ്ഞാണ് ഹോസ്പിറ്റൽ ആക്രമിക്കാൻ പാടില്ലെന്ന്. ഹോസ്പിറ്റൽ ആക്രമിക്കാൻ പാടില്ല, വനിതകളെ ആക്രമിക്കാൻ പാടില്ല, ഗർഭിണികളെ ആക്രമിക്കാൻ പാടില്ല, കുട്ടികളെ ആക്രമിക്കാൻ പാടില്ല, വയോജനങ്ങളെ ആക്രമിക്കാൻ പാടില്ല, പരിക്കേറ്റവരെ ആക്രമിക്കാൻ പാടില്ല, ഇതൊക്കെ ഈ കരാറിൽ പറയുന്നുണ്ട്. അതിൽ പക്ഷേ ഒറ്റ ആശുപത്രി ഇപ്പോൾ ഗസയിൽ ബാക്കിയില്ലെന്ന് പറയുന്നത്. ക്യാൻസർ സെൻറ്റർ അടക്കം എല്ലാം ആക്രമിച്ച് തകർത്തിട്ടാണ് ഇത് പറയുന്നത് എന്ന കൗതുകമുണ്ട്. പക്ഷേ ഇതെനിക്ക് തോന്നുന്നു ഇത് ഇസ്രായേൽ അങ്ങനെ ഈസി സ്മൂത്തായി ജയിക്കാൻ പോകുന്നില്ല. കാരണം ഇസ്രായേൽ ഇന്ന് സർപ്രൈസിങ് അറ്റാക്ക് എന്നാണ് ഇന്നത്തെ ഇസ്രായേലി മാധ്യമങ്ങൾ ഇന്നിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അവർ പ്രതീക്ഷിച്ചിട്ടില്ല ഇത്രയും വലിയൊരു മാരകമായ അറ്റാക്ക് ഉണ്ടാകുമെന്ന്. അപ്പോൾ ഇത് ഇസ്രായേലിനെ വിറപ്പിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇസ്രായേൽ മാത്രമല്ല, ചുറ്റുമുള്ള പല രാജ്യങ്ങളും വിറയ്ക്കും എന്നതുകൊണ്ട് തന്നെ ഇത് നിർത്തിക്കാൻ ലോകം നിർബന്ധിതമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്.